Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഒന്നാം തീയതി ആയിട്ട് നമ്മുടെ നിക്കുപ്പൂവൻ ഉറക്ക കൂവിയും കഴിഞ്ഞ് നമ്മളൊക്കെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രമേശേട്ടനാണ് അവനെ പുറത്തിറക്കി നിർത്തിയത്. ബാക്കി എല്ലാവരും കോഴിക്കൂട്ടിൽ തന്നെ ഇങ്ങനെ കിടക്കാണ് കേട്ടോ. മൗഗ്ലിക്കൂട്ടനാണെങ്കിൽ ഇന്ന് വല്ലാത്തൊരു കുസൃതിയാണ്, വെളുപ്പിനെ തുടങ്ങിയതാണ് കേട്ടോ അങ്ങനെ. അപ്പോൾ ദാ രാവിലെ തന്നെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ദൈവങ്ങൾക്ക് പൂക്കളൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് വിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥനയൊക്കെ നടത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ദാ ഒരുപാട് പൂക്കളൊക്കെ വിടർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും നല്ല ചിട്ടയോട് കൂടിയിട്ട് ഇന്നത്തെ ദിവസം കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും രാവിലെ തന്നെ കോഴിമക്കളെ അങ്ങോട്ട് തുറന്ന് വിടാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ അല്ലിക്കോഴിയാണെങ്കിൽ ഇതാ ഒരു മുട്ടയും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കൂടെ അങ്ങോട്ട് പൊന്തിക്കാൻ പറ്റണില്ല എന്ന് കണ്ടപ്പോൾ നിക്കുമോൻ വേഗം മുകളിലേക്ക് കയറി നിന്നു കേട്ടോ. അവന് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ അവിടെ നിന്ന് കയറിയപ്പോൾ വേഗം ഞാൻ ഇതാ ഈ ഭാഗം തുറന്നും കഴിഞ്ഞ് മുട്ടയെടുത്തു കേട്ടോ. അപ്പോൾ അല്ലി അങ്ങോട്ട് പുറത്തിറങ്ങിയപ്പോഴേക്കും നിക്കുമോൻ സന്തോഷം കൊണ്ട് പറ പറന്ന് പോകുന്നതാണ് കേട്ടോ കാണുന്നത്. പിന്നെ അവർ എല്ലാവരും കൂടി ഇതാ ഇങ്ങനെ തോട്ടത്തിൽ കൂടിയൊക്കെ ഇങ്ങനെ നടന്ന് സന്തോഷമായിട്ട് അപ്പുറവും ഇപ്പുറമൊക്കെ നടക്കാനായിട്ട് തുടങ്ങി കേട്ടോ. ഇനി രാവിലെ തന്നെ നമ്മൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. ചായ വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിന്ന് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കേണ്ടത്. ഇപ്പോൾ വെളുപ്പിന് തന്നെ നല്ല മഞ്ഞുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ വൈകുന്നേരവും നല്ല മഞ്ഞുണ്ട് കേട്ടോ. അതുകൊണ്ട് മിക്ക ആൾക്കാർക്കും കോൾഡും അതുപോലെ തന്നെ പനിയും അസുഖങ്ങളൊക്കെ ഇവിടെയൊക്കെ നാട്ടിലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പുട്ടിന് പപ്പടമൊക്കെയാണ് ആക്കിയിരിക്കുന്നത്. കാരണം ക്ഷേത്രത്തിൽ പോകണം എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ. വേഗം അങ്ങോട്ട് ജോലികളൊക്കെ കഴിച്ച് വെക്കാനാണ്. പിന്നെ പപ്പടം വറുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നാണെങ്കിൽ ഒരു സാമ്പാറും വെക്കണം. അപ്പോൾ സാമ്പാറുള്ള ദിവസം പപ്പടം ഉണ്ടാവുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ സാമ്പാറും പപ്പടമൊക്കെ ആയിട്ട് ഉച്ചയ്ക്കും കഴിക്കാമല്ലോ. അപ്പോൾ ദാ പുട്ട് ഇങ്ങനെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് പുട്ടിനായിട്ട് പൊടി കുഴക്കാനായിട്ട് എനിക്കിപ്പോഴും കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. എങ്ങനെയായാലും 2.5 3 അങ്ങനെയൊക്കെയാണ് ആവാട്ടോ. അപ്പോൾ എന്നോട് രമേശ് ചേട്ടൻ ചോദിക്കും കേട്ടോ, രണ്ട് പുട്ട് ഉണ്ടാക്കിയാൽ പോരെ, പിന്നെ എന്തിനാണ് ഇത്ര പൊടി കുഴച്ചതെന്ന്. അങ്ങനെ ഞാൻ രമേശ് ചേട്ടൻ ഒരു പ്രാവശ്യം പറഞ്ഞപ്പോൾ രമേശ് ചേട്ടനെ കൊണ്ട് അങ്ങോട്ട് പൊടി എടുപ്പിച്ചു കേട്ടോ. അപ്പോഴും 3 പുട്ടിനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്നോട് അങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അതിങ്ങനെ കറക്റ്റ് അളവൊന്നും അങ്ങനെ അറിയില്ലല്ലോ, ഒരു പുട്ടിന് എത്ര വേണം പൊടി എന്നുള്ളത് അങ്ങനെ അറിയില്ലല്ലോ. പിന്നെ നമ്മൾ ഇത്ര നാൾ 4 പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് അങ്ങോട്ട് ചുരുക്കുമ്പോൾ നമുക്ക് ആ കണക്കുകളൊക്കെ നമ്മൾ പഠിച്ച് വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പയ്യെ പയ്യെ അതൊക്കെ കറക്റ്റാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ദാ പപ്പടം വറുക്കലൊക്കെ കഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ പോയി വന്നതിന് ശേഷം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്നൊക്കെ അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. ഒന്നാം തീയതി ഒരു പ്രത്യേക ഉഷാറാണ് കേട്ടോ ജോലികളും മറ്റും ചെയ്യാനായിട്ട്.
എല്ലാ കാര്യങ്ങളും നല്ല കറക്റ്റ് ടൈമിലൊക്കെ ആക്കി വയ്ക്കാനായിട്ട് നമ്മൾ ശ്രമിക്കും. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടായ കുട്ടി മത്തങ്ങ കട്ട് ചെയ്ത് കഴിഞ്ഞ് രമേശേട്ടൻ സാമ്പാറിലേക്ക് വേണ്ടി അരിയാനായിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ സാമ്പാർ കഷ്ണങ്ങളൊക്കെ രമേശേട്ടൻ അരിഞ്ഞൊക്കെ തരും കേട്ടോ. അപ്പോൾ നല്ല മത്തങ്ങയാണ് കേട്ടോ. നമ്മൾ പറിച്ചു വെച്ചിട്ട് കുറേ ദിവസമായി, പക്ഷേ നല്ല രീതിക്ക് തന്നെ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്, നല്ല ഉറച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ രമേശേട്ടൻ റെഡിയാക്കിയൊക്കെ തരികയാണ് കേട്ടോ. മത്തങ്ങയും അതുപോലെ പച്ചമുളകൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ളൂ കേട്ടോ. അതുപോലെ വെണ്ടയ്ക്കയും മൂന്നാലെണ്ണമൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. കോവയ്ക്ക ഞാൻ പന്തലൊക്കെ അഴിച്ച് മാറ്റി കാട്ടി കളഞ്ഞിരിക്കുകയാണ്. ഇനി ആദ്യമേ നമുക്ക് ഉഷാറാക്കി എടുത്തിട്ടൊക്കെ വേണം കേട്ടോ. അങ്ങനെ ദാ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് ദാ ഞാൻ തുണികളൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞ് തോരയിട്ടതാണ് കേട്ടോ. ഒക്കെ മെഷീനിലിട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വേഗം അങ്ങോട്ട് അതൊക്കെ ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ഞാൻ അഴക്കത്ത് തുണിയിടാൻ വരുന്നതൊക്കെ കണ്ടിട്ട് മൗഗ്ലിക്കുട്ടനെ ഓരോ കുസൃതിയാണ് കേട്ടോ. അതാ നെല്ലിപ്പുളി മരത്തിൻ്റെ അങ്ങേ അറ്റത്തേക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ. വാ മോനെ താഴോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി കയറും, പിന്നെയും വാന്ന് പറഞ്ഞാൽ വീണ്ടും കയറും. അങ്ങനെ അറ്റത്തേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഞാനാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു കേട്ടോ, അവൻ എത്ര കയറുമെന്ന് അറിയണ്ടേ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അങ്ങനെ അവൻ്റെ കുസൃതിയൊക്കെ കണ്ട് കുറച്ച് നേരം നിന്നു. ഞാൻ ദേ തിരിച്ചു പോരുന്നത് കണ്ടപ്പോൾ അവൻ ഇറങ്ങാനും ശ്രമിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ സാമ്പാറും ഒക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ രമേശ് ചേട്ടൻ്റെ ആ ഓഫീസിൽ പോകാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. വണ്ടി അങ്ങോട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുന്നത് കാണുമ്പോഴേക്കും ഇവിടെ നിന്ന് ഒരാൾ ഒരൊറ്റ ഓട്ടമാണ് കേട്ടോ ഗേറ്റിൻ്റെ അവിടേക്ക്. കണ്ട ഗേറ്റൊക്കെ കടന്നു പോകണ കണ്ടിട്ടുണ്ടെങ്കിൽ അവനാണ് ഡ്യൂട്ടിക്ക് പോകണേന്ന് തോന്നി പോകും കേട്ടോ. എന്നിട്ട് രണ്ട് വശത്തേക്ക് നോക്കൂട്ടാ ഏതെങ്കിലും വണ്ടികളൊക്കെ വരുന്നുണ്ടോയെന്ന്. എന്നിട്ടാണ് അപ്പുറത്തെ പറമ്പിലേക്ക് ക്രോസ് ചെയ്യുള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ മൗഗ്ലിക്കുട്ടൻ്റെ ഓരോ കാര്യങ്ങൾ. അപ്പോൾ കോഴിമക്കൾ ഇതാ ഇപ്പുറത്തൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ കൊത്തി കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കിണറിൻ്റെ സൈഡിലാണെങ്കിൽ കുറച്ച് ചോറിട്ട് വെക്കും കേട്ടോ. അത് കിളികൾക്കുള്ളതാണ്, പക്ഷെ ഇവരും അത് തിന്നും കേട്ടോ. അങ്ങനെ ദാ മൗഗ്ലിക്കുട്ടൻ റോഡ് ക്രോസ് ചെയ്ത് ഇവിടെയാണെങ്കിൽ നിറയെ പുല്ലാണ് കേട്ടോ ഈ പറമ്പിൽ. കാണാനായിട്ട് നല്ല ഭംഗിയാണ് പച്ചപ്പ്. ഈ തേക്കിൻ്റെ മുകളിലേക്കാണ് ഇനി അവൻ അടുത്തതായിട്ട് കയറുന്നത്. അങ്ങ് കയറി മുകളിലെത്തി കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ജാതി മരത്തിലാണെങ്കിൽ നിറയെ ജാതിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്തൊക്കെ നിന്ന് ഇങ്ങനെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് നല്ല സന്തോഷമാണ് കേട്ടോ എനിക്ക്. പിന്നെ ഈ പച്ചപ്പൊക്കെ നോക്കി നിൽക്കുമ്പോൾ കണ്ണിനും നല്ല സുഖമാണ്. മുകളിൽ നിന്ന് മൗഗ്ലി നോക്കുന്നുണ്ട് കേട്ടോ, എന്നെ വീഡിയോ പിടിക്കുന്നില്ലേ എന്നുള്ള ആ ഒരു നോട്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് അല്ലിക്കോഴിയുടെ മുട്ട കൊണ്ട് ഒരു ഓംലെറ്റൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. ഈ ഓംലെറ്റ് ഞങ്ങൾക്കുള്ളതല്ല കേട്ടോ, മൗഗ്ലിക്കുള്ളതാണ്. പക്ഷേ രാവിലെ അവൻ പുട്ടും പപ്പടമൊക്കെ നന്നായിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അവനിപ്പോൾ വേണ്ട ഇതൊന്നും, എന്നാലും വെറുതെ കൊതിയൊക്കെ കാണിക്കുക. അപ്പോൾ ഒരു ചെറിയൊരു പൊട്ട് പോലെ ഒരു കഷ്ണം ഇപ്പോൾ ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ. ഇനി നല്ല വിശപ്പാവുമ്പോഴൊക്കെയാണ് അവന് ചോറും ഈ മുട്ടയും കൂടിയിട്ട് നമ്മൾ കൊടുക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ എൻ്റെ തിരക്ക് കൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ എടുത്തും കഴിഞ്ഞിട്ട് മറിച്ചപ്പോൾ ദാ ഇതിങ്ങനെ നടു ഇങ്ങനെ പൊട്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മുട്ടയുടെയൊക്കെ സ്മെല്ല് കേട്ടിട്ട് അങ്ങാണ്ട് ഇതേ ഇഷ്ടം ഓടി ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അവൻ വന്നതല്ലേ എന്ന് വിചാരിച്ചൊരു കഷ്ണം ഇട്ട് നമുക്ക് കൊടുക്കണം. പിന്നെ അതേ സാമ്പാറൊക്കെ വെച്ചതിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ മല്ലിയിലയും അതുപോലെ കായത്തിൻ്റെയൊക്കെ ആ ഒരു സ്മെല്ലടിക്കുമ്പോൾ നല്ലൊരു രസമായിട്ട് നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ.
പിന്നെ ഞാൻ ജോലികളൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ വേഗം ഞാൻ അടുത്തുള്ള വടമ പാമ്പുമേക്കാട്ട് മനയിലേക്ക് തൊഴാനായിട്ട് പോയി കേട്ടോ. അപ്പോൾ 1-ാം തീയതി ആയതുകൊണ്ട് തന്നെ അവിടെ എത്ര വൈകി ചെന്നാലും കുഴപ്പമില്ല കേട്ടോ, കുറേ നേരം ഉണ്ടായിരിക്കും. ഇതെൻ്റെ ഫ്രണ്ട് സിന്ധും അവളുടെ ഫ്രണ്ട്സൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഈ 1-ാം തീയതി ദിവസങ്ങളിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര മണിക്കാണ് അടയ്ക്കാന്ന് പോലും എനിക്കറിയില്ല. 1:30 രാവിലെയും ഉച്ചയ്ക്ക് 1:30 2:30-ക്കൊക്കെ ആൾക്കാരെയൊക്കെ അവിടെ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ 1-ാം തീയതി ദിവസം അങ്ങനെ കൂടുതൽ നേരം ഇങ്ങനെ ദർശനത്തിനായിട്ട് വെക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് ഭക്തരാണ് കേട്ടോ 1-ാം തീയതി ആയിട്ട് വരിക. അപ്പോൾ ഞാൻ ചെന്ന വശം ഉള്ളിലേക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ പുറത്ത് തന്നെ കുറേ സ്ഥലത്ത് തൊഴാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ തൊഴുത് വരുമ്പോഴേക്ക് ഉള്ളിലേക്ക് പ്രവേശനത്തിനുള്ള സമയമായി കേട്ടോ. പിന്നെ നമ്മളിതാ ഈ മനയുടെ ഉള്ളിലൂടെ അങ്ങോട്ട് കടന്നും കഴിഞ്ഞ് നമുക്ക് കാവിനുള്ളിലേക്ക് കയറാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ കാവിലൊക്കെ നാഗദൈവങ്ങളെയൊക്കെ തൊഴുത് അങ്ങനെയാണ് കേട്ടോ ഇവിടെയൊക്കെ തൊഴാനായിട്ടുള്ളത്. ഇന്ന് നല്ല സൗകര്യമായിട്ട് തൊഴാനായിട്ട് പറ്റി. ഒത്തിരി പേരുണ്ടെങ്കിലും തിക്കും തിരക്കും കൂട്ടിയിട്ടല്ല കേട്ടോ, ലൈനായിട്ട് വളരെ സ്ലോവിലാണ് ഇങ്ങനെ അകത്തേക്ക് ഇങ്ങനെ ആൾക്കാരൊക്കെ ഇങ്ങനെ വിട്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ശാന്തമായിട്ട് സമാധാനമായിട്ടൊക്കെ തൊഴാനായിട്ടൊക്കെ പറ്റി കേട്ടോ. ഇപ്പോൾ ഈ കാണുന്ന ഈ മരങ്ങളുടെയൊക്കെ ഇടയിലൂടെ അങ്ങേ അറ്റത്ത് കൂടിയൊക്കെയാണ് കാവിൻ്റെ ഉള്ളിലൂടെ നമ്മൾ പ്രവേശിക്കുക കേട്ടോ. പിന്നെ അവിടെ തൊഴുതിറങ്ങിയതിന് ശേഷം ഇവിടെയാണെങ്കിൽ അന്നദാനമൊക്കെ ഉണ്ട്. അപ്പോൾ അന്നദാനത്തിനുള്ള ക്യൂ ഒക്കെയാണ് കണ്ടത് കേട്ടോ. ഇവിടെ വൻമരങ്ങളാണ്. ആ മരങ്ങളിലൊക്കെ ഇങ്ങനെ വള്ളികളൊക്കെ ഇങ്ങനെ പടർന്ന് താഴേക്ക് ഇങ്ങനെ കിടക്കുന്നതൊക്കെ കാണുമ്പോൾ നല്ലൊരു പ്രത്യേകതയാണ് കേട്ടോ. നമുക്ക് കൊടും വനത്തിലെത്തിയൊരു പ്രതീതിയൊക്കെയാണ് തോന്നാറ് കേട്ടോ. അങ്ങനെ അവിടെയൊക്കെ പോയി തൊഴുത് സന്തോഷമായിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മൗഗ്ലിക്കുട്ടന് മുട്ട ഓംലെറ്റിൻ്റെ ഒരു ചെറിയ പീസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അവൻ തിന്നാണെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അവനത് മൈൻഡ് ചെയ്യാണ്ട് ഓടിപ്പോയിട്ട് മണപ്പിച്ചും കഴിഞ്ഞിട്ട് പിന്നെ അതാ ഇവിടെയൊക്കെ കിടന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ കളിക്കുകയാണ് കേട്ടോ. കോഴി മക്കൾ കാണാൻ വേണ്ടിയിട്ടാണാവോ അവൻ്റെ ആ ഷോന്നൊന്നും മനസ്സിലായില്ല കേട്ടോ. ഇവരെവിടേക്ക് നീങ്ങുന്നോ അവിടെയൊക്കെ മണ്ണിൽ കിടന്നും കഴിഞ്ഞ് പരണ്ട് ഇങ്ങനെ ഓരോന്നൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ കോഴിമക്കൾ കുറച്ച് നേരം അവനെ നോക്കി നിൽക്കുമല്ലോ, അതോടുകൂടി അവൻ ഭയങ്കര ഹാപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു മുട്ടയും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സന്തോഷമായി. അവർ ഈ തുള്ളി കളിച്ച് നടക്കുകയാണെങ്കിലും മുട്ടയിടണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഓടി വന്നു കഴിഞ്ഞ് കൂട്ടിൽ കയറി കഴിഞ്ഞിട്ട് മുട്ടയിട്ടിട്ട് പോകും കേട്ടോ. അപ്പോൾ ഗാർഗിയും അങ്ങനെ വിചാരിച്ച് കയറിയതാണ്. പക്ഷേ ബാക്കിയുള്ള കോഴിമക്കളൊക്കെ തുള്ളിക്കളിച്ച് നടക്കണ കണ്ടപ്പോൾ അവൾ വീണ്ടും പുറത്തേക്ക് തന്നെ ഇറങ്ങുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ മൗഗ്ലിയുടെ അടുത്ത കുസൃതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റേത് ഈ മിഡിയുടെ തുമ്പ് ഇങ്ങനെ പിടിച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ ഞാൻ നടക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ നിലത്ത് കൂടെ വലിഞ്ഞ് വരികയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ മിഡി വലിക്കുമ്പോൾ അവന് നീങ്ങാമല്ലോ, അവനത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഫുൾ മിഡി ഇടുന്ന ദിവസമൊക്കെ ഇങ്ങനെ തന്നെയാണ് അവൻ്റെ ഒരു ഇത്. നമ്മൾ തിരക്കിട്ടും കഴിഞ്ഞ് മുറ്റത്ത് കൂടിയൊക്കെ പോവുകയാണെങ്കിലും ഒരു വെയിറ്റ് നമുക്ക് തോന്നും കേട്ടോ. വെയിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അടിയിൽ ഇവനുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയൊക്കെയാണ് അവൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ആ മരത്തിൻ്റെ മുകളിൽ കയറലും താഴത്തേക്ക് ഇറങ്ങലും ഒക്കെ ആയിട്ട് കുസൃതി കുടുക്കയായിട്ടാണ് കേട്ടോ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ മൗഗ്ലി മൗഗ്ലി എന്ന് ഉറക്കെ വിളിക്കുമ്പോൾ ഇടയ്ക്ക് റിയമ്മ വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കൂട്ടോ, എൻ്റെ മോൻ എന്തെന്നാണാവോ ചെയ്യണേന്ന് അറിയാൻ വേണ്ടിയിട്ട് വരുന്നതാണെന്നാണ് തോന്നുന്നത് കേട്ടോ.
അപ്പോൾ ഈ വാഴയുടെ ഒരു വാഴ കൊലച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വൈകിട്ട് കുറച്ച് നേരം നമ്മുടെ പച്ചമുളകും തോട്ടത്തിൽ പോയിട്ട്, അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഴ കിട്ടിയ കാരണം നനയ്ക്കേണ്ടതായിട്ടൊന്നും വന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചുമ്മാ ഒന്ന് പോയി നോക്കിയെന്ന് മാത്രം കേട്ടോ. അപ്പോൾ അവിടെ പോയി വന്നതിന് ശേഷം കോഴിമക്കളെയൊക്കെ കൂട്ടിൽ കയറ്റിയും കഴിഞ്ഞ് കൂടടയ്ക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. നിങ്ങളുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.